ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മക്രോണി പോളാണ്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ കുക്കറെടുത്ത് അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് ഓയിലും ഒരു കപ്പ് മക്രോണിയും ഇട്ട് 2-3 വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കുക. മക്രോണി നല്ലപോലെ വെന്ത ശേഷം അതിൻ്റെ വെള്ളമെല്ലാം ഊറ്റി മാറ്റി വെക്കുക. ഒരു ചട്ടി എടുത്ത് അതിലേക്ക് അല്പം ഓയിലൊഴിച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, ചെറുതായി അരിഞ്ഞ സവാള, ചെറുതായി അരിഞ്ഞ ക്യാരറ്റ് എന്നിവ ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കുക. സവാളയും ക്യാരറ്റും നല്ലപോലെ വഴന്ന ശേഷം അതിലേക്ക് അല്പം ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല എന്നിവ ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കുക. ഓൾറെഡി വേവിച്ച് വെച്ച ബീഫ് ചെറിയ ചെറിയ പീസുകളാക്കി ചേർത്ത് കൊടുക്കുക. അല്പം കറിവേപ്പില ചേർക്കുക. കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. നേരത്തെ വേവിച്ച് മാറ്റി വെച്ച മക്രോണി ചേർത്ത് നല്ലപോലെ മിക്സാക്കുക. ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കുക. ഇനിയൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് 4 മുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് 1 കപ്പ് മൈദ, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി എന്നിവ ചേർക്കുക. 2 ഗ്ലാസ് പാലും ചേർത്ത് നല്ലപോലെ അടിച്ചെടുക്കുക. അടിച്ചെടുത്ത മാവിലേക്ക് മക്രോണി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. കേക്ക് ഉണ്ടാക്കാൻ പോകുന്ന പാനെടുത്ത് നല്ലപോലെ ഓയിൽ തേച്ച് അതിലേക്ക് ബാറ്റർ ഒഴിക്കുക. അടി കരിഞ്ഞ് പോകാണ്ടിരിക്കാൻ വേണ്ടി അടിയിലൊരു പഴയ ഫ്രൈ പാൻ വെച്ച് 10-20 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. ഒരു വശം നല്ലപോലെ വെന്ത ശേഷം തിരിച്ചിട്ട് മറുവശവും വേവിക്കുക. Thank you for watching.